അപ്പം എനിക്ക് വന്നിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: വിസ റിന്യൂവൽ ചെയ്തില്ല, ക്യാൻസലേഷൻ പേപ്പർ തന്നു, സെറ്റിൽമെന്റ് ആൻഡ് പാസ്പോർട്ട് ഇതുവരെ തന്നില്ല, വേറെ കമ്പനിയിൽ ജോബ് റെഡിയാണ്. അപ്പം എനിക്ക് മനസ്സിലായത് എന്ന് വെച്ചാൽ ക്യാൻസലേഷൻ പേപ്പർ എന്ന് വെച്ചാൽ വിസ ക്യാൻസലേഷൻ പേപ്പർ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ജനറൽ ആയിട്ട് പറയാം, ഒരു എംപ്ലോയർ എംപ്ലോയിയെ വിസ റിന്യൂ ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെ ലേബർ കോൺട്രാക്ട് റിന്യൂവൽ ചെയ്യുന്നില്ലെങ്കിൽ എംപ്ലോയിക്ക് നോട്ടീസ് കൊടുക്കണം എന്നുള്ളതാണ് നിയമം. നോട്ടീസ് എന്ന് വെച്ചാൽ 1 മാസം മുമ്പോ 2 മാസം മുമ്പോ അതോ 3 മാസം മുമ്പോ നോട്ടീസ് കൊടുത്തിരിക്കണം. അത് നമ്മുടെ നോട്ടീസ് പീരീഡ്, നമ്മുടെ ലേബർ കോൺട്രാക്റ്റിൽ നോട്ടീസ് പീരീഡ് എന്നാണ് എത്രയാണോ മെൻഷൻ ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് എംപ്ലോയർ എംപ്ലോയിയെ ഇൻഫോം ചെയ്യണമെന്നാണ് നിയമം. അപ്പം ഈ എന്ന് വെച്ചാൽ ഈ ഡേറ്റിൽ നിന്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നു, നിന്റെ കോൺട്രാക്ട് അല്ലെ വിസ റിന്യൂ ചെയ്യാൻ കമ്പനി താല്പര്യപ്പെടുന്നില്ല, എന്തെങ്കിലും റീസൺ ഉണ്ടാവും, അതുകൊണ്ട് നിന്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ഇന്നാണെന്ന് പറഞ്ഞ് എംപ്ലോയർ എംപ്ലോയിക്ക് നോട്ടീസ് കൊടുത്തിരിക്കണമെന്നാണ് നിയമം. അതുപോലെ തന്നെ എംപ്ലോയിക്കുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ചാൽ എന്ന് വരെയാണോ ലാസ്റ്റ് വർക്കിംഗ് ഡേ പറഞ്ഞിരിക്കുന്നത് അന്ന് വരെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ചിലവരൊക്കെ ആണെങ്കിൽ റെസിഗ്നേഷനോ ടെർമിനേഷനോ കിട്ടിക്കഴിഞ്ഞാൽ നോട്ടീസ് പീരീഡിലൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തില്ല, അത് പാടില്ല. നമ്മളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് ലാസ്റ്റ് വർക്കിംഗ് ഡേ വരെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് വർക്കിംഗ് ഡേയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഹാൻഡ് ഓവർ നമ്മുടെ സൂപ്പർവൈസറിനോ മാനേജറിനോ കൊടുത്ത് ക്ലിയറൻസ് വാങ്ങുക എന്നുള്ളത് മാൻഡേറ്ററി ആണ്. ഈ ഓഫീസ് ജോബ് ഒക്കെയുള്ള ആൾക്കാരാണെങ്കിൽ പ്രോപ്പർ ജോബ് റെസ്പോൺസിബിലിറ്റി എന്തൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, എന്തെങ്കിലും പെൻഡിങ് ടാസ്ക് ഉണ്ടോ എന്നൊക്കെയുള്ളത് ക്ലിയർ ആയിട്ട് കൊടുത്ത് ഹാൻഡിങ് ഓവർ ചെയ്യണം. ഇൻ കേസ് ചില കമ്പനിയൊന്നും നമുക്ക് ഹാൻഡിങ് ഓവർ അല്ലെങ്കിൽ ക്ലിയറൻസ് പേപ്പറോ തന്നില്ലെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഇമെയിൽ HR-ന് അയക്കാൻ പറ്റും, ഞാൻ ഇതൊക്കെ റെസ്പോൺസിബിലിറ്റിയാണ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഐറ്റംസ് ഈ മെറ്റീരിയൽസ് ഒക്കെ ഞാൻ പ്രോപ്പറായിട്ട് ഞങ്ങളുടെ സൂപ്പർവൈസറിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്, ഇനി എന്തെങ്കിലും പെൻഡിങ് ആയിട്ട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക എന്ന് പറഞ്ഞൊരു മെയിൽ അറ്റ്ലീസ്റ്റ് അയച്ചിട്ടാലും ക്ലിയറൻസ് കൊടുക്കാത്ത കമ്പനികളിൽ നിന്നും നമുക്ക് ഈ രീതിയിലും ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ആ ഒരു റെക്കോർഡാണത്. പിന്നെയുള്ളത് കാര്യം എന്ന് വെച്ചാൽ ഈ ബ്രോ ഇതെല്ലാം ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വിത്തിൻ 14 ഡേയ്സിനുള്ളിൽ നമുക്ക് എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ് അല്ലെ ഫൈനൽ സെറ്റിൽമെന്റ് കമ്പനി കൊടുത്തിരിക്കണമെന്നാണ് UAE നിയമം. ഓക്കെ, അത് കഴിഞ്ഞാൽ വിത്തിൻ 30 ഡേയ്സിനുള്ളിൽ വിസ ക്യാൻസൽ ചെയ്ത് കൊടുത്തിരിക്കണമെന്നാണ് അടുത്ത നിയമം. ഓക്കെ, അപ്പം രണ്ടും ക്ലിയർ ആണ്. വിത്തിൻ 14 ഡേയ്സിനുള്ളിൽ വിസ ഫൈനൽ സെറ്റിൽമെന്റ് കൊടുത്തിരിക്കണം, അതുപോലെ വിത്തിൻ 13 ഡേയ്സിനുള്ളിൽ വിസ ക്യാൻസൽ ആക്കിയിരിക്കണം എന്നാണ് നിയമം. അപ്പം അത് കിട്ടണമെങ്കിൽ നമ്മൾ ഇതെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം എന്നുള്ളത് നിയമമുണ്ട്. പിന്നുള്ളൊരു കാര്യം ബ്രോ പറയുന്നത് പാസ്പോർട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്. പാസ്പോർട്ട് ഒരിക്കലും കമ്പനിക്ക് എംപ്ലോയിയുടെ ഹോൾഡ് ചെയ്യാനുള്ള അവകാശമില്ല. പാസ്പോർട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഡോക്യുമെന്റ് ആണ്, ഒരിക്കലും എംപ്ലോയിക്ക് ഹോൾഡ് ചെയ്യാനുള്ള അവകാശമില്ല. ചില എക്സെപ്ഷണൽ കേസസ് ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പൈസ ഹാൻഡിൽ ചെയ്യുന്നതും അങ്ങനെ അക്കൗണ്ട്സിലെ ചില പൊസിഷനിലൊക്കെ എംപ്ലോയിയുടെ സമ്മതത്തോടുകൂടി പാസ്പോർട്ട് വാങ്ങിച്ചു വെക്കാമെന്ന് നിയമമുണ്ട്. എന്നിരുന്നാലും പാസ്പോർട്ട് എംപ്ലോയി എപ്പോൾ ചോദിച്ചാലും കൊടുക്കണമെന്നാണ് നിയമം. അതുപോലെ തന്നെ ചില കേസിൽ എംപ്ലോയിയുടെ അനുവാദത്തോടെ പാസ്പോർട്ടൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഫോർ സേഫ് കസ്റ്റഡി എന്നാണ് അവർ പറയുന്നത്. അങ്ങനാണെങ്കിൽ തന്നെയും എംപ്ലോയിക്ക് എപ്പോഴാണെങ്കിലും പാസ്പോർട്ട് റിക്വസ്റ്റ് ചെയ്താൽ തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ് നിയമം. ഇൻ കേസ് എംപ്ലോയി നിങ്ങൾക്ക് തരുന്നില്ലെങ്കിൽ, എംപ്ലോയർ നിങ്ങൾക്ക് തരുന്നില്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ, അല്ലെ അവരോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് പാസ്പോർട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടും. അത് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നാട്ടിൽ പോകേണ്ട കേസിലൊക്കെയാണ് നമ്മൾ ആ രീതിയിൽ പാസ്പോർട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മൊഹറിയിൽ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടും. Okay, in case final settlement കിട്ടിയില്ലെങ്കിലും bro ചെയ്യാനുള്ളത്, സാധാരണഗതിയിൽ വിസ ക്യാൻസലേഷൻ കിട്ടിയല്ലോ, അപ്പോൾ പാസ്പോർട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി വാങ്ങാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ ഉള്ളത് ക്യാൻസലേഷൻ പേപ്പറാണ്. ക്യാൻസലേഷൻ പേപ്പർ തന്നു എന്ന് പറഞ്ഞാൽ വിസ ക്യാൻസലേഷൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പുതിയ കമ്പനിയിൽ പോയി ജോലി ചെയ്യാം. എന്നിട്ട് സെയിം ടൈം ബ്രോയ്ക്ക് മൊഹറിയിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്താൽ ഫൈനൽ സെറ്റിൽമെന്റ് കിട്ടും. ഓക്കെ, എഗെയിൻ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ വിസ ക്യാൻസലേഷൻ സൈൻ ചെയ്യുമ്പോൾ വിസ ക്യാൻസലേഷൻ അല്ല നമ്മൾ സൈൻ ചെയ്യുന്നത്. ടെക്നിക്കലി നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കമ്പനിയിൽ നിന്ന് കിട്ടാനുള്ള പൈസ എല്ലാം കിട്ടിയെന്നാണ് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വിസ ക്യാൻസലേഷൻ ആ പേപ്പറാണ് വിസ ക്യാൻസലേഷൻ നമ്മൾ എടുക്കുന്നത്, അല്ലെ ലേബർ ക്യാൻസലേഷൻ എടുക്കുന്നത്. അപ്പം എപ്പോഴും കമ്പനിയുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടിക്കഴിഞ്ഞിട്ട് സൈൻ ചെയ്യുക. പക്ഷേ ചില കേസിലൊക്കെ എമർജൻസിയിൽ നമുക്ക് പുതിയ കമ്പനി ജോയിൻ ചെയ്യണമെങ്കിൽ നമുക്കത് സൈൻ ചെയ്യാം. എന്നിരുന്നാലും നിങ്ങൾ ഇൻ കേസ് കമ്പനി തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലേബറി മൊഹറി കംപ്ലൈൻറ്റ് ചെയ്യാം. അത് മൊബൈൽ ആപ്ലിക്കേഷനകത്തോ അല്ലെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചോ, അല്ലെങ്കിൽ എന്താണ് ടോൾ ഫ്രീ നമ്പറിലൊക്കെ മലയാളം, ഇംഗ്ലീഷും അറബി ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നമുക്ക് വിളിക്കാൻ പറ്റും. ലോക്കൽ ലാംഗ്വേജ് വിളിച്ച് അവരോട് കസ്റ്റമർ സർവീസിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടാൻ പറ്റും. അതുപോലെ ലേബർ കംപ്ലൈൻറ്റ് ചെയ്യാനും പറ്റും. അപ്പം ഇതാണ് ബ്രോയുടെ കേസിൽ എനിക്ക് തോന്നുന്നു ബ്രോ നോട്ടീസ് പീരീഡ് ഒക്കെ പ്രോപ്പറായിട്ട് സെർവ് ചെയ്തിട്ടുണ്ട്, ഒരു ഇതും ഇല്ല, ക്ലിയറൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ബ്രോയ്ക്ക് ലേബറിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. 14 ദിവസം കഴിഞ്ഞു എങ്കിൽ. അതുപോലെ വിസ ക്യാൻസലേഷൻ 30 ദിവസത്തിനുള്ളിൽ ചെയ്യണം. പാസ്പോർട്ട് എഗെയിൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്രോയ്ക്ക് കിട്ടാനുള്ള അവകാശമുണ്ട്. ഇപ്പം ഞാൻ ഇത് പറഞ്ഞു തരുന്നത് ഞാനൊരു ലീഗൽ അഡ്വൈസറോ ലോയറോ അല്ല, എൻ്റെ HR എക്സ്പീരിയൻസിൽ കൊണ്ട് മാത്രമാണ്.